ഗൈസ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. വെറും അഞ്ച് രൂപയ്ക്ക് വാങ്ങി ഷോപ്പിലോ കടയിലോ ഇല്ലാത്തൊരു പ്രൊഡക്റ്റ്, അധികം ആരും ചെയ്യാത്തൊരു ബിസിനസ് ആയിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. ഈ ഒരു ബിസിനസ് എന്താണെന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നതിന് മുന്നേ ഒരു കാര്യം നിങ്ങളോട് പറയണം. ഈ വീഡിയോ മുഴുവൻ നിങ്ങൾ കാണുക. അത് മാത്രമല്ല, വീട്ടമ്മമാരുടെ ഒരു പരാതിയുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ, കൈ കഴുകുന്ന വാഷിംഗ് ഏരിയയിൽ നമ്മൾ ചോറൊക്കെ കൈ കഴുകുമ്പം ചോറിൻ്റെ അംശമൊക്കെ അവിടെ കിടക്കുമല്ലോ. അപ്പോൾ ഈ ഗസ്റ്റൊക്കെ വരുമ്പം ഭയങ്കര ഒരു ബുദ്ധിമുട്ട് പോലെ തോന്നുന്നു. പിന്നെ നമ്മൾ ബാത്റൂമിലൊക്കെ കുളിക്കുമ്പോൾ, ലേഡീസൊക്കെ കുളിക്കുമ്പം ഈ മുടിയൊക്കെ പൊഴിഞ്ഞു വീഴുമല്ലോ. അപ്പോൾ അത് ബാത്റൂമിൻ്റെ ആ സൈഡിലെല്ലാം കിടക്കുമല്ലോ, മുടി ഇങ്ങനെ വെള്ളം പോകുന്നിടത്ത് കിടക്കുമല്ലോ. അത് അവരുടെ ഒരു വലിയൊരു പരാതിയാണ് വീട്ടമ്മമാരുടെ. ഈ വെള്ളം ഇങ്ങനെ ഇത് സോറി ഈ മുടി ഇങ്ങനെ കിടക്കുന്നുണ്ട്, വെള്ളമൊക്കെ പോകാൻ പാടാണ്. അത് ലേഡീസിൻ്റെ കുഴപ്പമല്ല, അത് മുടി പൊഴിയുന്നതാണ്. അതിന് ലേഡീസിനെ പഴി തരാനും പറ്റത്തില്ല. അപ്പോൾ അതിനൊക്കെ ഒരു പരിഹാരമായിട്ടാണ് ഞാൻ ഇന്നൊരു പ്രൊഡക്റ്റ് നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. കാണിച്ചു തരാം. ഇതാണ് ആ പ്രൊഡക്റ്റ്. ഇതിന്റെ വില എന്താണെന്ന് വെച്ചാൽ അഞ്ച് രൂപയാണ്. വെറും അഞ്ച് രൂപയ്ക്കാണ് ഞാനിത് തരുന്നത്. ഒരെണ്ണം അഞ്ച് രൂപയ്ക്ക്. ഇതുണ്ടോ, ഇതൊരു വല പോലെയാണ്, സ്റ്റിക്കറാണ്. ഇതുണ്ടോ, ഇതൊരു വല പോലെയാണ്. ഇത് നമ്മളിങ്ങനെ പൊളിച്ചിട്ട് ബാത്റൂമിൻ്റെ ആണെങ്കിൽ ആ വെള്ളം ഒഴുകുന്ന ഭാഗം, അല്ലെങ്കിൽ സിങ്കാണ് സിങ്കിൻ്റെ ഇത് അവിടെ ആ ഭാഗം നല്ലപോലെ വൃത്തിയാക്കുക. നമ്മൾ തുടച്ചിട്ട് നല്ലതായിട്ട് വൃത്തിയാക്കിയ ശേഷം ഇത് ഒട്ടിച്ചു കൊടുക്കുകയാണ്. ഇത് ഡിസ്പോസിബിൾ ആണ്. ഇത് ഒട്ടിച്ച് കഴിയുമ്പം ഇത് കൂടുതൽ വേസ്റ്റ് ആയി കഴിയുമ്പോൾ നിങ്ങളിത് പൊളിച്ച് കളയുക. തന്നെ പൊളിഞ്ഞു വന്നോളൂ. ഇത് കൂടുതൽ ഇതായി കഴിയുമ്പോൾ തന്നെ പൊളിഞ്ഞു വരും. അല്ലെങ്കിൽ നിങ്ങൾ പൊളിച്ചിട്ട് വേസ്റ്റ് കൂടുതലായി കഴിയുമ്പോൾ നിങ്ങളതെടുത്ത് കളയുകയാണ് ചെയ്യേണ്ടത്. ഇത് ഒരെണ്ണത്തിന് അഞ്ച് രൂപയ്ക്കാണ് നിങ്ങൾക്ക് തരുന്നത്. മാർക്കറ്റിലൊന്നും ഇതുവരെ ഇല്ലാത്തൊരു പ്രൊഡക്റ്റാണ്. നിങ്ങളിത് നൂറെണ്ണം എടുക്കണം. ഇത് നൂറിൻ്റെ ഒരു കെട്ടാണ്. നൂറെണ്ണം എടുത്താൽ നിങ്ങൾക്ക് ഒരു അഞ്ചെണ്ണം നൂറ് രൂപയ്ക്ക് അല്ല നാലെണ്ണം നൂറ് രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും. ഏറ്റവും നല്ല രീതിയിൽ നിങ്ങൾക്ക് ഈ ബിസിനസ് ചെയ്യാൻ പറ്റും. ഇത് അധികം ഒരു കടകളിലോ അല്ല ഷോപ്പിലോ അധികം ഇല്ലാത്തതാണ്. ഓൺലൈനിൽ കിട്ടുമെന്ന് എനിക്കറിയില്ല. നമ്മുടെ ഫ്ലിപ്കാർട്ട് ആമസോൺ വഴിയുള്ള കിട്ടുമായിരിക്കും. അതെനിക്ക് കറക്റ്റായിട്ട് എനിക്ക് അതേക്കുറിച്ച് അറിയില്ല. എന്നാലും ഇത് ആളുകൾക്കൊന്നും അധികം അറിയാത്തൊരു പ്രൊഡക്റ്റാണ് ഇത്. കേട്ടോ, എത്ര വേണേലും നമുക്കിത് തരാം. ഇത് നിങ്ങൾക്ക് ഒരു അഞ്ചെണ്ണം നൂറ് രൂപ നാലെണ്ണം നൂറ് രൂപയ്ക്ക് നല്ല രീതിയിൽ ബിസിനസ് ചെയ്യാൻ പറ്റും. കൊറിയർ ചാർജ് അറുപത് രൂപയാവും. ഇതൊരു നൂറെണ്ണം വാങ്ങിയാൽ കൊറിയർ ചാർജ് അറുപത് രൂപ അഞ്ഞൂറ്ററുപത് രൂപയാവുള്ളൂ. നിങ്ങൾക്ക് നല്ല രീതി ഈ ബിസിനസ് നല്ല രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ഇത് അധികം ഒരു യൂട്യൂബ് ചാനലിലോ അല്ലെ ഒരു ഷോപ്പിലോ ഒന്നുമില്ലാത്തൊരു ബിസിനസ് ഐഡിയയായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നത്. ഇനി ഈ ഒരു സംഭവം എങ്ങനെ നമുക്ക് യൂസ് ചെയ്യാം എന്നൊരു വീഡിയോ ഞാൻ കാണിക്കാം. ഇത് നമ്മളെ വീട്ടിലെ ബാത്റൂമാണ്. ഇത് ഞാൻ ഈ സ്റ്റിക്കർ വെച്ച് എങ്ങനെ ഒട്ടിക്കുന്നത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം.
ഇത് നമ്മുടെ എല്ലാ വീടുകളിൽ സ്ത്രീകൾ ബാത്റൂമിൽ കുളിക്കുമ്പോൾ നമ്മുടെ എല്ലാം ബാത്റൂമിലെ അവരുടെയൊക്കെ മുടി ഇങ്ങനെ വീണ് വെള്ളം കെട്ടിക്കിടക്കുന്ന എല്ലാ ബാത്റൂമിലും ഉള്ളതാണ്. അപ്പൊ അതിനൊക്കെ ഒരു പരിഹാരമായിട്ടാണ് നമ്മൾ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. ഇതാദ്യമേ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നിങ്ങളിത് കണ്ടുപിടിക്കുക. ഇതുണ്ടോ, ഈ ബാത്റൂമിന്റെ ഈ ഭാഗം നന്നായിട്ടൊന്ന് തുടയ്ക്കുക. ഈ സ്റ്റിക്കർ ഒട്ടിക്കുന്നതിന് മുന്നേ നിങ്ങൾ ഈ ഇവിടെ എന്ന് വെച്ചാൽ ഇവിടെ എല്ലാം വെള്ളം കിടക്കുന്നുണ്ടല്ലോ. അപ്പൊ അത് നിങ്ങൾ ഇവിടെ എല്ലാം ചെയ്ത് കണ്ടോ, ഇതുപോലെ ഒന്ന് നന്നായിട്ട് തുടയ്ക്കണം. ഇതുണ്ടോ, ആദ്യം നമ്മൾ ചെയ്യേണ്ടതാണ് ഇവിടെ എല്ലാം ബാത്റൂമിന്റെ ഈ നമ്മൾ എവിടെയാണോ ഒട്ടിക്കുന്നത് ആ ഭാഗത്ത് നന്നായിട്ട് ഒന്ന് തുടയ്ക്കുക തുണി കൊണ്ട്. ഇതുണ്ടോ, തുണി കൊണ്ട് ഒട്ടിച്ചതിന് ശേഷം ഈ സ്റ്റിക്കർ ഇതുപോലെ അങ്ങ് പൊളിക്കുകയാണ്. ഇത് കണ്ടോ, ഇവിടെ അങ്ങ് പൊളിച്ചു കഴിയുമ്പോൾ ഈ സ്റ്റിക്കർ ഇതിനകത്ത് പശയാണ്. അത് നമ്മൾ ഇത് കണ്ടോ, ഇതുപോലെ അങ്ങ് ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇതുണ്ടോ, ഇപ്പൊ ഞാനിത് ഒട്ടിച്ചിട്ടുണ്ട്. വെള്ളം പോകാനുള്ള വലയൊക്കെ ഉള്ളതുകൊണ്ട് ഇത് വെള്ളം പോകാനുള്ള തുളയൊക്കെ ഉണ്ട്. അപ്പം വലയാണത്. അപ്പൊ അതുകൊണ്ട് വെള്ളമൊക്കെ പോകുന്നത് ഞാൻ വെള്ളം ഒഴിച്ച് കാണിച്ചു തരാം. ഇതുണ്ടോ, വെള്ളമൊന്നും അവിടെ കെട്ടിക്കിടക്കുന്നില്ല, വെള്ളം പോകുന്നുണ്ടോ? കണ്ടോ, വെള്ളമൊക്കെ പോകുന്നുണ്ട്. ഇത് ചെറിയ ചെറിയ സുഷിരങ്ങളും തുളകളും ഒക്കെ ഉള്ളതുകൊണ്ട് വെള്ളം നന്നായിട്ട് പോകുന്നുണ്ട്. ഇപ്പൊ ഇത് കണ്ടോ, വെള്ളം പോയപ്പം അതൊന്ന് പൊളിഞ്ഞു പോവുകയൊന്നും ചെയ്തിട്ടില്ല. വീണ്ടും ഞാൻ വെള്ളം ഒഴിച്ച് കാണിച്ചു തരാം. കണ്ടോ, ഇത് ഒട്ടിച്ചോണ്ട് ഇതിൽ മുടിയൊക്കെ ഉണ്ടല്ലോ, ലേഡീസിന്റെ മുടിയൊന്നും ഇത് കെട്ടിക്കിടക്കുള്ളൂ, മുടി ഇങ്ങനെ കിടക്കുള്ളൂ. അപ്പൊ അത് കൂടുതലായി കഴിയുമ്പോൾ നിങ്ങളത് ഈ സ്റ്റിക്കർ പൊളിച്ച് കളഞ്ഞാൽ മതി. ഡിസ്പോസിബിൾ സ്റ്റിക്കറാണ്. അപ്പൊ ഈ ഒരു പ്രൊഡക്റ്റ് എങ്ങനെ യൂസ് ചെയ്യാമെന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തന്നിട്ടുണ്ട്. നമ്മുടെ ബാത്റൂമിൽ നമ്മൾ ഒട്ടിച്ച് വെള്ളം ഒഴിച്ച് കാണിച്ചു തന്നിട്ടുണ്ട്. നമ്മളൊരു കാര്യം ഇത് ഒട്ടിക്കാൻ നേരത്ത് ശ്രദ്ധിക്കുക, വെള്ളം നനവുള്ളിടത്ത് ഒട്ടിയാൽ. അപ്പൊ അതുകൊണ്ട് വെള്ളമെല്ലാം നന്നായിട്ട് തുടച്ചിട്ട് വെള്ളമെല്ലാം മാറ്റിയതിന് സോറി വെള്ളമെല്ലാം മാറിയതിന് ശേഷം മാത്രമേ നിങ്ങൾ ഇത് ഒട്ടിക്കാവുള്ളൂ. പശയല്ലേ, അപ്പൊ അതുകൊണ്ട് ഇത് ഒട്ടിക്കാവുള്ളൂ. പിന്നെ നിങ്ങളുടെ വാഷിംഗ് ഏരിയയിൽ ഒട്ടിക്കാം, നമ്മുടെ ബാത്റൂമിലൊക്കെ നിങ്ങൾക്ക് ഇത് ഒട്ടിക്കാൻ പറ്റും. അപ്പൊ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് വെറും അഞ്ച് രൂപയ്ക്കാണ് ഞാൻ തരുന്നത്. ഈ അഞ്ച് രൂപയ്ക്ക് വാങ്ങി നിങ്ങൾക്ക് ഇതൊരു ഇരുപത് രൂപ, ഇരുപത്തഞ്ച് രൂപ, അല്ല അഞ്ചെണ്ണം നൂറ് രൂപ, നാലെണ്ണം നൂറ് രൂപ നിങ്ങളുടെ സ്വന്തം ബ്രാൻഡിൽ നിങ്ങൾക്ക് ഇറക്കാൻ പറ്റും. എങ്ങനെ വേണേലും നിങ്ങൾക്ക് ഈ ബിസിനസ് ചെയ്യാൻ പറ്റും. അത്യാവശ്യം ആളുകളിലേക്ക് എത്തിയിട്ടില്ല ഒരു ഇതുപോലും ഇതുവരെ ഈ ഒരു പ്രൊഡക്റ്റ് ഒരു കടയിലോ ഒന്നുമില്ലാത്തൊരു പ്രൊഡക്റ്റാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഇത് വാങ്ങി നിങ്ങൾക്ക് ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യുക. എന്നെ contact number nine five double four double four one five nine six ആണ്. അപ്പോൾ നമുക്ക് ഗൂഗിൾ പേ ഉണ്ട്. നിങ്ങൾ പൈസ ഇട്ടതിന് ശേഷം ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. നിങ്ങൾ അതിൻ്റെ സ്ക്രീൻഷോട്ട് ഇടുക. അഞ്ഞൂറ്ററുപത് രൂപ കൊറിയർ ചാർജ് അറുപത് രൂപയാവും. അഞ്ഞൂറ്ററുപത് രൂപ ഇടുക. ഞാൻ നിങ്ങൾക്ക് അയച്ചു തന്നിട്ട് അതിന്റെ സ്ലിപ്പ് ഇടുന്നതായിരിക്കും. കാസർഗോഡ്, കോഴിക്കോട്, കണ്ണൂർ, വയനാട്, മലപ്പുറം ജില്ലയിലുള്ള സഹോദരി സഹോദരന്മാരോട് പറയാണ്, നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് കിട്ടണ മൂന്ന് ദിവസം പിടിക്കും. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. ഇപ്പം എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കുകയാണ്. Thank you, bye bye.